ഈ 38,000 ബ്രാഞ്ച് സമ്മേളനവും ഉയർന്ന ഹാജർ നിലവാരം പുലർത്തിക്കൊണ്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ സമ്മേളനം ഗൗരവപൂർവം പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചു. ബ്രാഞ്ച് സമ്മേളനത്തിന് ശേഷമാണ് ലോക്കൽ സമ്മേളനങ്ങൾ ആരംഭിച്ചത്. 2444 ലോക്കൽ സമ്മേളനങ്ങളാണ് നടന്നത്. ലോക്കൽ സമ്മേളനങ്ങളെല്ലാം വളണ്ടിയർ മാർച്ചോടുകൂടി പൊതുസമ്മേളനത്തോടുകൂടിയാണ് സമാപിച്ചത്. 2444 സമ്മേളനങ്ങളിൽ ചില സമ്മേളനങ്ങൾ ഞങ്ങളിപ്പോഴും സംസ്ഥാനം തന്നെ, പാർട്ടി സംസ്ഥാന സെൻട്രൽ തന്നെ ഇടപെട്ട് നിർത്തിവെച്ചിട്ടുണ്ട്. ഒരു ജനക്കൂട്ടത്തെ കൈകാര്യം ചെയ്യുന്നൊരു പാർട്ടിയല്ല CPIM. സംഘടനാപരമായ ശരിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അതിൻ്റെ വിപ്ലവപരമായ ഉള്ളടക്കത്തോടുകൂടി സമ്മേളനം പൂർത്തിയാക്കാനാവുന്നില്ല എന്ന് വന്നാൽ അത്തരം സമ്മേളനങ്ങളൊന്നും സമ്മേളനത്തിൻ്റെ ഘടനയിൽപ്പെടുത്തേണ്ടതില്ല എന്ന് പാർട്ടി സംസ്ഥാന കമ്മിറ്റി കണ്ടു. അങ്ങനെ ചില സമ്മേളനങ്ങൾ ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. മാറ്റിവെച്ച സമ്മേളനങ്ങളൊന്നും ഇനി ഈ സമ്മേളനത്തിന് മുമ്പ് നടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അവർക്ക് ഏരിയ സമ്മേളനത്തിലോ ജില്ലാ സമ്മേളനത്തിലോ ഒന്നും പ്രാതിനിധ്യം ഉണ്ടാവില്ല. കറക്ഷനാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. തെറ്റായ ഒരു പ്രവണതയെയും ഈ പാർട്ടി അംഗീകരിക്കില്ല. ശരിക്കു വേണ്ടിയുള്ള സംഘടനാപരമായൊരു യുദ്ധം തന്നെയാണ് പാർട്ടിക്കകത്ത് സദാ നടന്നു വരുന്നത്. അതൊരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ആരംഭിക്കുന്നതോ അവസാനിക്കുന്നതോ ആയ ഒന്നല്ല. പാർട്ടി ജീവിതത്തിലുടനീളം ഈ തിരുത്തൽ പ്രക്രിയ പാർട്ടി കൈകാര്യം ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ശരിയായ നിലപാട് സ്വീകരിച്ച് 2444 സമ്മേളനങ്ങളിൽ വളരെ ചുരുക്കം വരുന്ന ചില സമ്മേളനങ്ങളാണ് ഞാൻ പറഞ്ഞതുപോലെ മാറ്റിവെച്ചിട്ടുള്ളത്.
ഏരിയ സമ്മേളനങ്ങൾ ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് പൂർത്തീകരിച്ചു വരികയാണ്. 210 ഏരിയ സമ്മേളനമാണ് നടക്കേണ്ടത്. 210. ആ 210 ഏരിയ സമ്മേളനങ്ങളിൽ ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ സമ്മേളനങ്ങളും പൂർത്തിയായി. ഓരോ ജില്ലയിലെയും സമ്മേളനങ്ങളെല്ലാം മിക്കവാറും പൂർത്തിയായിട്ടുണ്ട്. തൃശ്ശൂർ, പാലക്കാട് ജില്ലയിലാണ് ചില സമ്മേളനങ്ങൾ ഇനി പൂർത്തിയാവാൻ ബാക്കിയുള്ളത്. അവിടെ തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള സംഘടനാ പ്രവർത്തനത്തിൽ ഊന്നേണ്ടി വന്നതുകൊണ്ടാണ്. ഇപ്പോൾ ഏരിയ സമ്മേളനങ്ങളെല്ലാം പൂർത്തിയായി. അപ്പോൾ ഒരു ഏരിയ സമ്മേളനമാണ് ഞങ്ങൾ നേരിട്ട് ഇടപെട്ട് ആ സമ്മേളനം ഇനി നടത്തേണ്ടതില്ല എന്ന് തീരുമാനിച്ചത്. അത് കരുനാഗപ്പള്ളി ഏരിയ സമ്മേളനമാണ്. നിങ്ങൾ TV ചാനലുകളിലും അതുപോലെ വാർത്തകളിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും. പാർട്ടിയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിച്ച് ചില ലോക്കൽ സമ്മേളനങ്ങളിലെടുത്ത നിലപാടുകളും അവിടെയുള്ള പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ താഴെയുള്ള ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ നേതൃത്വം നൽകുന്ന പാർട്ടി കമ്മിറ്റികൾക്ക് ബ്രാഞ്ച് സമ്മേളനങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മേലെയുള്ള കമ്മിറ്റികളാണ്. ബ്രാഞ്ച് എന്ന് പറയുന്നത് ബ്രാഞ്ച് മാത്രമാണ്, ബ്രാഞ്ച് കമ്മിറ്റിയല്ല. അതിൻ്റെ മേലെയുള്ള കമ്മിറ്റികൾക്കാണ് കൃത്യമായ ദിശാബോധത്തോടുകൂടി സമ്മേളനം നടത്താൻ സാധിക്കാത്ത അവസ്ഥ ചിലത് വന്നുചേർന്നത്. അവിടെയുള്ള പ്രാദേശിക പ്രശ്നമാണ്. കൊല്ലം ജില്ലയിലെ 17 ഏരിയ സമ്മേളനവും നടന്നു. വളരെ ഫലപ്രദമായി ആരോഗ്യകരമായി നടന്നത്. ഒരു സമ്മേളനത്തിലാണ് ഈ പറയുന്ന പ്രശ്നം, കരുനാഗപ്പള്ളി. ഞങ്ങളെല്ലാം ഇടപെട്ടു. പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ പങ്കെടുത്തുകൊണ്ട് ആ ഏരിയ കമ്മിറ്റി ചേർന്നു. ഒരു പ്രാവശ്യമല്ല, നിരവധി പ്രാവശ്യം സംസ്ഥാന സെൻട്രലിലെ സഖാക്കൾ പങ്കെടുത്തിട്ട് ആ ഏരിയ കമ്മിറ്റി ചേർന്നു. സമ്മേളനത്തിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ പങ്കെടുത്തുകൊണ്ട് ആ ഏരിയ കമ്മിറ്റി വീണ്ടും ചേർന്നു. അവരോട് പറഞ്ഞു, തെറ്റായ ഒരു പ്രവണതയെയും ഈ പാർട്ടി അംഗീകരിക്കില്ല. പാർട്ടിക്കകത്ത് തിരുത്തൽ വേണം. സ്വയം വിമർശനം വിമർശനമെന്നതാണ് പാർട്ടിയെ കറക്റ്റ് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം.
മറ്റൊരു പാർട്ടിക്കുമില്ലാത്തൊരു പ്രത്യേകതയാണിത്. ഞാൻ ഉൾക്കൊള്ളുന്ന ഘടകം, എൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ചുള്ള എൻ്റെ തന്നെ നിഗമനം, എൻ്റെ ഘടകത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന മറ്റു സഖാക്കളെ പറ്റിയുള്ള എൻ്റെ അഭിപ്രായം, തിരുത്തേണ്ടത് ഏത്, ശരിയേത്, വളരെ വിശദമായിട്ട് മനസ്സിലാക്കി ഇടപെടുക പാർട്ടി സംഘടനയുടെ ഭാഗമായി. അപ്പോഴാണ് വിമർശനവും സ്വയം വിമർശനവും എന്ന മാർക്സിസ്റ്റ് സംഘടനാ രീതിയുടെ കൃത്യത നമുക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കുക.